CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി BJP. CPM branch സെക്രട്ടറിയിൽ നിന്നും വിമുക്ത ഭടനിൽ നിന്നും പണം തട്ടിയതായും സന്ദീപ് വാര്യർ ആരോപിച്ചു. വായ്പയെടുത്തതിലൂടെ കബളിപ്പിക്കപ്പെട്ടതായി ആരോപിച്ച് ഒരു കുടുംബവും BJP നേതാക്കൾക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആലിപ്പറമ്പ് പഞ്ചായത്തിൽ UDFന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങൾ നഷ്ടമായി. ലീഗ് വിമതർ കൊണ്ടുവന്ന അവിശ്വാസത്തെ CPM അംഗങ്ങൾ പിന്തുണച്ചു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം TK Nawaz രാജിവെച്ചു. പഞ്ചായത്തിലെ CPM league വിമത കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് TK Nawaz. CPMന് പ്രസിഡന്റ് സ്ഥാനം വാഗ്ദാനം ചെയ്തവരാണ് അവിശുദ്ധ കൂട്ടുകെട്ട് ആരോപിക്കുന്നതെന്നും പ്രസിഡന്റ്. നിർദ്ദിഷ്ട ആലിപ്പറമ്പ് കാളിക്കടവ് പാലത്തിന്റെ വിശദ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനുള്ള പരിശോധനകൾ തുടങ്ങി. മണ്ണിന്റെ ഘടന, പാറകളുടെ ഘടന, ഉറപ്പ് തുടങ്ങിയവ അറിയുന്നതിനുള്ള മണ്ണ് കുഴിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലം നിർവാഹക സമിതി യോഗം ചേർന്ന് ഇതുവരെയുള്ള പ്രവർത്തന പുരോഗതി വിലയിരുത്തി. മലപ്പുറത്ത് യൂത്ത് ലീഗ് SP ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം. മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെയായിരുന്നു യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി BJP. CPM branch സെക്രട്ടറിയിൽ നിന്നും വിമുക്ത ഭടനിൽ നിന്നും പണം തട്ടിയതായും സന്ദീപ് വാര്യർ ആരോപിച്ചു. വായ്പയെടുത്തതിലൂടെ കബളിപ്പിക്കപ്പെട്ടതായി ആരോപിച്ച് ഒരു കുടുംബവും BJP നേതാക്കൾക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാം സുഭദ്രമാണെങ്കിൽ എന്തിനാണ് ബാങ്കിന് ഒരു ഇന്റേണൽ സമിതി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയത്? എല്ലാം സുഭദ്രമാണെങ്കിൽ എന്തിനാണ് വല്ലപ്പുഴയിലെ ലോക്കൽ സെക്രട്ടറി എന്ന നാസറിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയത്? എല്ലാം സുഭദ്രമാണെങ്കിൽ എന്തിനാണ് ബാങ്ക് മാനേജരായിരുന്ന ആനന്ദവല്ലിക്കെതിരെ നടപടിയെടുത്തത്? എല്ലാം സുഭദ്രമാണെങ്കിൽ എന്തിനാണ് ബാങ്കിന്റെ ചെയർമാനായിരുന്ന പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള നന്ദകുമാറിന്റെ സഹോദരൻ ഗംഗാധരനെതിരെ നടപടിയെടുത്തത്, പിന്നീട് പുനഃസ്ഥാപിച്ചത്, ആനന്ദവല്ലി ഇപ്പൊ പുനഃസ്ഥാപിച്ചത്? അപ്പോ ആരോപണങ്ങൾ ഉയർന്ന കാലഘട്ടത്തിൽ പരാതികൾ ഉയർന്നപ്പോ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടപടിയെടുത്തു എന്ന് വരുത്തി തീർക്കുകയും അതിനുശേഷം അഴിമതിക്കാരെയും കൊള്ളക്കാരെയും ബാങ്ക് തട്ടിപ്പുകാരെയും ഒക്കെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നിലപാട് CPMന്റെ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു.
CPMന്റെ ജില്ലാ നേതൃത്വം അറിഞ്ഞുകൊണ്ട് ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഈ തട്ടിപ്പുകൾ മുഴുവൻ മൂടി വെക്കാനുള്ള ആസൂത്രിതമായ ശ്രമം നടക്കുന്നു.
പരാതികൾ ഒതുക്കി തീർത്ത തട്ടിപ്പുകാർക്ക് ഒത്താശ ചെയ്യുകയാണ് CPM ചെയ്യുന്നതെന്നും BJP സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ ആരോപിച്ചു. CPM branch സെക്രട്ടറിയായ വല്ലപ്പുഴ സ്വദേശി അറിയാതെ അയാളുടെ പേരിൽ 1 ലക്ഷം രൂപ വായ്പയെടുത്ത് കബളിപ്പിച്ചതായും ഇയാൾ പോലീസിന് നൽകിയ പരാതി സഹിതം സന്ദീപ് വാര്യർ ആരോപിച്ചു.
CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി കൊടുത്തൊരു ഒറ്റ പരാതി മതി ചെർപ്പുളശ്ശേരി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിലെ ഉദ്യോഗസ്ഥരെയും അതിന്റെ ഭരണസമിതിയിൽ ഇരിക്കുന്നവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിടാൻ. അത്ര ഗുരുതരമായിട്ടുള്ള കാര്യമാണ് നടന്നത്. CPM-കാരനായിട്ടുള്ള CPM branch സെക്രട്ടറിക്കാണ് ഇതുപോലെയുള്ള ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. എന്താ ദുരവസ്ഥ? CPM branch secretary അപേക്ഷിക്കാതെ CPM branch സെക്രട്ടറിയെ കബളിപ്പിച്ചുകൊണ്ട് 1 ലക്ഷം രൂപയുടെ വായ്പ അദ്ദേഹത്തിന്റെ പേരിൽ അവിടെ വന്നിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ വന്നിരിക്കുകയാണ്. ബ്രാഞ്ച് സെക്രട്ടറി അറിയാതെ. CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി എന്തായാലും BJPയുടെ താല്പര്യം വെച്ചിട്ട് നുണ പറയില്ലല്ലോ, പരാതി കൊടുക്കില്ലല്ലോ. CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി CPM ഭരിക്കുന്ന അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ഭരണസമിതിക്കെതിരെ കൊടുത്ത പരാതിയാണ് ഞാൻ പറയുന്നത്. അതിൽ പറയുന്നത് അദ്ദേഹം അറിയാതെ, അദ്ദേഹം അപേക്ഷ കൊടുക്കാതെ, അദ്ദേഹം ഒപ്പിടാതെ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപ വായ്പ വന്നിരിക്കുന്നു. ആ തട്ടിപ്പിന് പുറകിൽ പ്രവർത്തിച്ചത് അബ്ദുൾ അസീസ് എന്ന് പറയുന്ന ഈ ബസ് ഓണേഴ്സിന്റെ സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. രസം, അതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് അബ്ദുൾ അസീസിന്റെ ബസ്സിന്റെ പേരിലാണ്. താഹിറിന് അങ്ങനെ ഒരു ബസ്സേ ഇല്ല, താഹിറിനൊരു ബസ്സേ ഇല്ല. അബ്ദുൾ അസീസിന്റെ ബസ് കൊളാട്രൽ വെച്ചുകൊണ്ടാണ് താഹിറിന് ലോൺ കൊടുത്തിരിക്കുന്നത്. അതെങ്ങനെയാ നടക്കുന്നത്? അബ്ദുൾ അസീസിന്റെ ബസ് എന്ന് പറയുന്നത് RTO revenue recovery pending വെച്ച് ലോക്ക് ചെയ്ത് 2016 ടാക്സ് കഴിഞ്ഞ് 2017 ഫിറ്റ്നസ് അവസാനിച്ച, ഇത് പരിവഹനിൽ കയറി നിങ്ങൾക്ക് കിട്ടും. ആ ബസ്സിന്റെ പേരിലാണ് 2020 താഹിറിന് ലോൺ കൊടുത്തിരിക്കുന്നത്. 2016-ലും 17-ലും ഫിറ്റ്നസ് കഴിഞ്ഞ അബ്ദുൾ അസീസിന്റെ ബസ്സിന്റെ ഡോക്യുമെന്റ്സ് വെച്ച് 2020 താഹിർ എന്ന് പറയുന്ന CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറി ഒരു നിരപരാധി, അയാൾ അപേക്ഷയെ കൊടുത്തിട്ടില്ല, അയാൾക്ക് ലോൺ കൊടുത്തിരിക്കുന്നു.
ചെർപ്പുളശ്ശേരി സ്വദേശിയായ വിമുക്തഭടൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ 1 ലക്ഷം രൂപ പണമായും 1 ലക്ഷം രൂപ ചെക്കായും നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ ഇതിൽ 1 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായും ഇതിൽ പരാതിപ്പെട്ടപ്പോൾ ഭീഷണിപ്പെടുത്തിയതായും സന്ദീപ് വാര്യർ ആരോപിച്ചു.
പത്മനാഭൻ 1 ലക്ഷം രൂപ ക്യാഷ് കൊടുക്കുന്നു. ആ ക്യാഷിന് അന്ന് തന്നെ FD receipt കൊടുക്കുന്നു. പത്മനാഭന്റെ പേരിൽ FD receipt കൊടുക്കുന്നു. ഭാര്യയുടെ പേരിൽ കൊടുത്ത ചെക്ക് 2 ദിവസം കഴിഞ്ഞ് അത് ക്യാഷായി വരുന്ന സമയത്ത് അന്ന് FD receipt, അന്നത്തെ ഡേറ്റിന് FD receipt കൊടുക്കാന്ന് പറയുന്നു.
ഇവരിതെല്ലാം വാങ്ങിക്കൊണ്ടുപോയി, പാവങ്ങളാണ്, വാങ്ങിക്കൊണ്ടുപോയി, പ്രായാധിക്യമുള്ള സീനിയർ സിറ്റിസൺസ് ആണ്. അവർ വാങ്ങിക്കൊണ്ടുപോയി വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഓർമ്മ വരുന്നത്. ഈ കരുവന്നൂർ വിഷയമൊക്കെ ഉണ്ടായ സമയത്ത് ഇവര് തങ്ങളുടെ നിക്ഷേപം, പ്രായാധിക്യമുള്ളവരാണല്ലോ, നിക്ഷേപം സുരക്ഷിതമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ബാങ്കിൽ പോയി നോക്കുന്ന സമയത്ത് രണ്ടാമത്തെ FD receipt ഇവർക്ക് ഇഷ്യൂ ചെയ്തിട്ടില്ല. അത് സംബന്ധിച്ച് ബാങ്കിന് പരാതി കൊടുത്തപ്പോ ബാങ്ക് തിരിച്ച് ഈ വിമുക്ത ഭടൻ അയച്ച ഒരു കത്തുണ്ട്. വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷയ്ക്ക് ബാങ്ക് നൽകിയിരിക്കുന്ന മറുപടി ഭീഷണിയാണ്. ഒരു വിമുക്ത ഭടനോട് ഉപയോഗിച്ച ഭാഷയാണ് ഞാൻ പറയുന്നത്. ഈ ഭാര്യയ്ക്ക് അയച്ചാണ്, നിങ്ങളും നിങ്ങളുടെ ഭർത്താവും ദുരുദ്ദേശപരമായി ഭാവിച്ചും മറച്ചുവെച്ചും പരസ്പരം ഗൂഢാലോചന ചെയ്തും ഈ ബാങ്കിനെ കഷ്ടനഷ്ടപ്പെടുത്തുന്നതിനും ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയും കളവായ സംഗതി കാണിച്ചും ദുരുദ്ദേശപരമായി മേൽപ്പറഞ്ഞ തരത്തിൽ ഒരു ഹർജി അപേക്ഷ നിങ്ങൾ ബാങ്കിന് അയച്ചിട്ടുള്ളതാണ്. മേപ്പടി ഹർജിയെ തുടർന്ന് നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ദുരുദ്ദേശപരമായ നടപടികൾ എടുക്കുന്നതായാൽ, നിങ്ങൾ ആലോചിച്ചോളൂ, വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയാണ്.
കൂടാതെ തൃക്കടീരി സ്വദേശികളായ ഹംസ സുനീറ ദമ്പതികളും ബാങ്കിൽ നിന്നും 20 ലക്ഷം രൂപ വായ്പ എടുത്തതിലൂടെ കബളിപ്പിക്കപ്പെട്ടതായി ആരോപിച്ച് BJP നേതാക്കൾക്കൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ബാങ്കിന്റെ മാനസിക പീഡനം മൂലം അസുഖബാധിതനായതായും എടുത്ത വായ്പാ തുക 20 ലക്ഷം മാത്രമായിരിക്കെ 78 ലക്ഷത്തോളം രൂപ തിരിച്ചടയ്ക്കേണ്ട സ്ഥിതിയിലാണെന്നും ഇവർ പറയുന്നു. തിരിച്ചടവ് മുടങ്ങിയപ്പോൾ ലോൺ എടുക്കുമ്പോൾ നൽകിയ രണ്ട് ആധാരങ്ങളിൽ ഒരെണ്ണം ബാങ്ക് തിരികെ നൽകിയിരുന്നു. ഈ സ്ഥലം വിൽപ്പന നടത്തിയും തിരിച്ചടവ് നടത്തി. കൂടാതെ 6 ലക്ഷത്തോളം രൂപ തങ്ങളുടെ പേരിൽ വ്യക്തിഗത വായ്പയെടുത്തും തിരിച്ചടവ് നടത്തി. ലോൺ പുതുക്കിയത് തങ്ങൾ അറിയാതെയാണെന്നും ഇവർ ആരോപിച്ചു.
ഒരു രേഖകളും ഇല്ലാതെ 20 ലക്ഷത്തിന്റെ വായ്പ വീണ്ടും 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 പുതുക്കി. ഇപ്പൊ പറയുന്നത് 18 ലക്ഷം രൂപയും ഈ 13.5 ലക്ഷം നേരത്തെ പലതവണ, അതായത് ഇത് അവരുടെ പേരിൽ 6,35,000 ആണെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ ഇദ്ദേഹം അപേക്ഷിക്കാതെ 2 തവണ പേഴ്സണൽ ലോണ്, അങ്ങനെ 2 1 3 പേഴ്സണൽ ലോണുകളാണ് വന്നിരിക്കുന്നത്. മൊത്തം 10 ലക്ഷം രൂപയുടെ പേഴ്സണൽ ലോൺ ഇവർ അപേക്ഷിക്കാതെ ഇവരുടെ പേരിലെടുത്ത് ഈ മറ്റ് ലോണിലേക്ക് കൂട്ടിയിരിക്കുകയാണ്. മറ്റ് ലോണിലേക്ക് കൂട്ടിയിട്ടുണ്ടോ ഇല്ലയോ പറയാൻ പറ്റില്ല, ഒരു പക്ഷേ അതും തട്ടിയെടുത്തായിരിക്കാം. പക്ഷേ ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നുന്നത് ഒരു ഇനി അടയ്ക്കാൻ 43 ലക്ഷം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇവർ 20 ലക്ഷം രൂപ ലോൺ എടുത്ത് ഇവർ അവിടെ ഇപ്പൊ അടയ്ക്കാനുള്ളത് മൊത്തം അടച്ചു തീരുമ്പോൾ കൊടുക്കേണ്ടത് 75 ലക്ഷം 78 ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരും. ഇതെന്താണിത്? കൊള്ളയോ? ഇതെന്താ ഇത്? ഇത് വട്ടിപ്പലിശക്കാരെ പോലും നാണിപ്പിക്കുന്ന കൊള്ളയല്ലേ നടത്തിയത്? വട്ടിപ്പലിശക്കാർക്ക് പിന്നെയും ഒരു മാന്യതയുണ്ടാവും.
പൈസ തിരിച്ചു കൊടുത്താൽ അവർ ഇടപാട് കഴിച്ചു പോകും. ഇതങ്ങനെയല്ല, ഇവരെ ജപ്തി ചെയ്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നിൽക്കുക. ഇവർ നിലവിൽ തന്നെ 18 ലക്ഷം രൂപ ക്യാഷ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞു, 20 ലക്ഷം എടുത്തതിൽ ഇവരെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിടാൻ നിൽക്കും. ഈ നിത്യരോഗികളായി മാറ്റി. ഈ മാനസിക പീഡനം കാരണം ഇദ്ദേഹം നിത്യരോഗിയായി മാറി, ബൈപ്പാസ് ചെയ്യേണ്ട അവസ്ഥയിലെത്തി, ഹൃദ്രോഗിയാക്കി മാറ്റി. ഇദ്ദേഹത്തെ പ്രശ്നക്കാരനായി ചിത്രീകരിച്ചു. ബാങ്കിൽ പോയി തന്റെ നിസ്സഹായാവസ്ഥ പറയുന്ന വ്യക്തികളെ പ്രശ്നക്കാരായി ചിത്രീകരിക്കുകയാണ് ഈ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ഉദ്യോഗസ്ഥർ. ഗുണ്ടായിസം കാണിക്കുന്നു അവിടുത്തെ GM CEO ഒക്കെ.
ഇതിനു പുറമെ ബാങ്കിന്റെ ഭാഗത്തു നിന്നും നിരന്തരമായി തങ്ങളെ പീഡിപ്പിക്കുകയാണെന്നും ദമ്പതികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
നമുക്കൊരു ലോൺ എടുത്തു കഴിഞ്ഞാൽ ലോണിക്ക് ഒരു നോട്ടീസ് അയക്കുക അല്ലെങ്കിൽ ജാമ്യക്കാരന് നോട്ടീസ് അയക്കുക ഇതുവരെ ചെയ്തിട്ടില്ല അവർ. ഇതുവരെ ഒരു നോട്ടീസ് ഇതുവരെ അയച്ചിട്ടില്ല അവർ. ഒരു ജാമ്യക്കാരന് നോട്ടീസ് അവർ അയച്ചിട്ടില്ല ഇതുവരെ.
കോടതിയിൽ ഹൈക്കോടതി പോകാൻ പറഞ്ഞതാണ്.
GM അതായത് നമ്മൾക്ക് അവര് പറഞ്ഞതാണ്, നിങ്ങൾക്ക് തൽക്കാലം പിടിച്ച് നിൽക്കാൻ വേണ്ടി നിങ്ങൾ ഹൈക്കോടതി പോയിട്ട് സ്റ്റേ എടുത്തോളൂ. ഈ GM എന്നോട് പറഞ്ഞത് കേരള വക്കീലിനെ കണ്ടാൽ മതി.
വരും ദിവസങ്ങളിൽ CPM നേതാക്കൾക്കെതിരെ കൂടുതൽ തെളിവുകളുമായി മാധ്യമങ്ങളെ കാണുമെന്നും ഇത്തരം പരാതികൾക്ക് വേണ്ടി ചെർപ്പുളശ്ശേരിയിൽ ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങുമെന്നും BJP നേതാക്കൾ പറഞ്ഞു.
ഈ ഇത്രയും ക്രിമിനൽ പ്രവർത്തനം ചെയ്ത ആളുകളെ ഞങ്ങൾ തുറന്നു കാണിക്കുന്നു. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ രാജ്യത്ത് ഇത്തരം ക്രിമിനലുകളെ തുറന്നു കാണിക്കാൻ ഉത്തരവാദിത്തമുള്ള മറ്റൊരു സമൂഹം മാധ്യമ പ്രവർത്തകരാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മാധ്യമ പ്രവർത്തകർ ദയവ് ചെയ്ത് ആ ഉത്തരവാദിത്തം നിറവേറ്റണം. നിങ്ങൾ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു മനുഷ്യത്വപരമായിട്ടുള്ള പ്രശ്നമാണ്, മനസ്സാക്ഷിയുടെ പ്രശ്നമാണ്. ഒന്നും രണ്ടുമല്ല, ചെർപ്പളശ്ശേരിയിലെയും വല്ലപ്പുഴയിലെയും തൃക്കടീരിയിലെയും ഒക്കെ നൂറുകണക്കിന് മനുഷ്യരാണ് അവരറിയാതെ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴും തങ്ങളുടെ പേരിൽ ലോൺ എടുത്ത് അറിയാതെ നൂറുകണക്കിന് മനുഷ്യരിവിടെ ഉണ്ട്. ആ രേഖകളൊക്കെ ഒരു അന്വേഷണം നടന്നാൽ മാത്രമേ, സമ്പൂർണ്ണമായിട്ടൊരു അന്വേഷണം നടന്നാൽ മാത്രമേ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പുറത്തു വരികയുള്ളൂ.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം president P Jayan, general secretary K Haridas, മണ്ഡലം കോർ കമ്മിറ്റി അംഗം വിപിൻ പുളിങ്ങര എന്നിവരും പങ്കെടുത്തു. CCN Cherpulassery.
Aliparamba പഞ്ചായത്തിൽ UDFന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങൾ നഷ്ടമായി. ലീഗ് വിമതർ കൊണ്ടുവന്ന അവിശ്വാസത്തെ CPM അംഗങ്ങൾ പിന്തുണച്ചു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാഹിദയ്ക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ അഞ്ചംഗങ്ങളിൽ 4 പേർ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ മജീദിനെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിൽ അഞ്ചംഗങ്ങളിൽ 3 പേർ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഇതോടെ അവിശ്വാസം പാസായി. ലീഗ് വിമതർ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ CPM അംഗങ്ങൾ കൂടി പിന്തുണച്ചതോടെയാണ് രണ്ട് അവിശ്വാസങ്ങളും പാസായത്. രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി പാറക്കണ്ണി 9-ാം വാർഡിലെ ജൂബില ലത്തീഫിനെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി തൂത 16-ാം വാർഡംഗം CH ഹമീദിനെയുമാണ് വിമതപക്ഷം പരിഗണിക്കുന്നത്. CCN Perinthalmanna.
ആലിപ്പറമ്പ് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ടി കെ നവാസ് രാജിവെച്ചു. പഞ്ചായത്തിലെ സിപിഎം ലീഗ് വിമത കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് ടി കെ നവാസ് പറഞ്ഞു.
സിപിഎമ്മുമായിട്ടുള്ള ബന്ധത്തിന്റെ ആ രഹസ്യമാണ് ഇപ്പോൾ പരസ്യമായിട്ട് പുറത്തു വന്നത്. അന്ന് അവർ പറഞ്ഞത് ഒരു കാര്യം, ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും വലിയ പടച്ചാക്കുകൾ ഇറക്കിക്കൊണ്ട് ഇവരെ സിപിഎമ്മിന്റെ നേതാക്കന്മാരെ സമീപിച്ചുകൊണ്ട് ഭരണത്തിൽ നിന്നും പ്രസിഡന്റിനെ മാറ്റി നിർത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കാൾ ലിസ്റ്റ് പരിശോധിച്ചാൽ ബോധ്യപ്പെടുമെന്നാണ് അന്ന് അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. സത്യത്തിൽ ഇപ്പം ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതിനോടുകൂടി ഈ വിട്ടു നിൽക്കുന്ന പിന്നെ സിപിഎമ്മിന്റെയും അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന മെമ്പർമാരും വിവിധ വിഭാഗത്തിൽപ്പെട്ട മെമ്പർമാർ കൂടി ഒരുമിച്ച് കൊണ്ട് ഒപ്പുവെച്ചുകൊണ്ടാണ് അവിശ്വാസ പ്രമേയം ഇപ്പം സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കെതിരെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്ന് ബോധ്യം വരുന്നത് അവർ തമ്മിൽ മുൻ ധാരണ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ പിന്നെ വ്യക്തമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
അവർ തമ്മിലുള്ള ബന്ധം മറനീക്കി പുറത്തു വന്നു.
CCN Perinthalmanna. സ്വന്തം വാർഡുകളിൽ പോലും വികസനം വേണ്ട. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷർക്കെതിരെ അവിശ്വാസം കൊണ്ടുവന്നതിൽ വിശദീകരണവുമായി പ്രസിഡന്റ് കെ ടി അഫ്സൽ. സിപിഎമ്മിന് പ്രസിഡന്റ് സ്ഥാനം വാഗ്ദാനം ചെയ്തവരാണ് അവിശുദ്ധ കൂട്ടുകെട്ട് ആരോപിക്കുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ദൈനംദിന പ്രവർത്തനങ്ങൾ, കുടിവെള്ളം വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒക്കെ അതിന്റെ പ്രൊസീജിയറൽ പ്രശ്നങ്ങളെയൊക്കെ, ഇല്ലാത്ത പ്രൊസീജിയറൽ പ്രശ്നങ്ങളെയൊക്കെ കാണിച്ചുകൊണ്ട് അതിൽ ബോർഡിൽ വിയോജനം രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ അവരവരുടെ വാർഡുകൾ പോലും ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ വാർഡുകൾ പോലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള എംഎൽഎ റോഡുകൾക്ക് അനുമതി കൊടുക്കേണ്ടതുമായി ബന്ധപ്പെട്ട് എംഎൽഎ ഫണ്ട് വെച്ച റോഡുകൾക്ക് അനുമതി കൊടുക്കേണ്ടത് സംഗതികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിവിധ അംഗനവാടികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായിരുന്നു, ബഡ്സ് സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം സംഗതികളിലൊക്കെ ബോർഡിൽ നിരന്തരമായിട്ട് എതിർക്കുകയും വിയോജനക്കുറിപ്പ് എഴുതുകയും അതിന് തടസ്സം നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ആ തരത്തിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പഞ്ചായത്തിൽ ഒരു തരത്തിലുള്ള വികസനവും നടക്കേണ്ടതില്ല എന്ന രീതിയിൽ ഒരു നിലപാട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ എടുത്തപ്പോൾ ഇത് കൃത്യമായിട്ട് പൊതുസമൂഹത്തോടൊരു പ്രതിബദ്ധത ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സംവിധാനം നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടതിന് ഈ രീതിയിൽ ഒരു അവിശ്വാസം അത്യന്താപേക്ഷിതമാണ് എന്ന രീതിയിൽ മാത്രമാണ് ഈ ഒരു തരത്തിലേക്ക് മുന്നോട്ട് പോയിട്ടുള്ളത്. ആരുടെയും സഹായം ഇതിന് ഞങ്ങൾ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് സമാനമായി ഈ ഒരു പ്രശ്നത്തിൽ, ഇവിടുത്തെ ഒരു വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഒരു നിലപാടെടുക്കണമെന്ന് തോന്നിയ ആളുകൾ ഇതിൽ ഞങ്ങളുടെ കൂടെ കൃത്യമായിട്ടുണ്ടായിട്ടുണ്ട്. നേരെ മറിച്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും പ്രസിഡന്റ് അവിശ്വാസവുമായി ബന്ധപ്പെട്ടും അവിശ്വാസത്തിന്റെ തലേ ദിവസം പോലും സിപിഎമ്മിന് പ്രസിഡന്റ് പദം വാഗ്ദാനം ചെയ്തുകൊണ്ട് പകരം വൈസ് പ്രസിഡന്റ് മാത്രം ഞങ്ങൾക്ക് മതി എന്ന രീതിയിലടക്കം നിലപാടെടുത്ത ആളുകളാണ് ഇപ്പോൾ നിലവിൽ ഞങ്ങൾക്കെതിരെ CPM ബാന്ധവം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു വികസനവുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം മുന്നോട്ട് വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആ രീതിയിൽ താല്പര്യമുള്ള ആളുകൾ മുഴുവൻ ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. അത് ഞങ്ങൾ സർവാത്മന സ്വാഗതം ചെയ്തിട്ടുമുണ്ട്.
CCN Perinthalmanna. മലപ്പുറത്ത് യൂത്ത് ലീഗ് SP ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം. മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെയായിരുന്നു യൂത്ത് ലീഗിന്റെ പ്രതിഷേധം.
രാജിവെക്കൂ രാജിവെക്കൂ രാജിവെക്കൂ, രാജിവെച്ച് പോ പുറത്ത്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് ലീഗിൽ പ്രതിഷേധം.
മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പ്രസ്താവന പിൻവലിച്ച് മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്ന് PMA സലാം ആവശ്യപ്പെട്ടു.
ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ് ഉള്ള ഒരു ജില്ലയാക്കി അവതരിപ്പിക്കാൻ കൊടിയ ശ്രമം ആരംഭിച്ചു. ആ ഗൂഢാലോചനയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പങ്കാളിയായി. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിനനുസൃതമായ നിർദ്ദേശങ്ങൾ നൽകിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് സഹായകമായ വിധത്തിൽ RSSന്റെ പാരമ്പര്യം അവകാശപ്പെടാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മലപ്പുറത്തിന്റെ ചുമതല നൽകി അവതരിപ്പിച്ചു. അദ്ദേഹം ഇവിടെ വന്ന് ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റി. 12,000-ഉം 13,000-ഉം കേസുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിൽ ഒരു സുപ്രഭാതത്തിൽ അത് 40,000-മായി ഉയർത്താൻ അദ്ദേഹത്തിന് അധികം പ്രവർത്തിക്കേണ്ടി വന്നിട്ടില്ല. 6 പേർ കൂടി ഒരു പ്രകടനം നടത്തിയാൽ അത് 6 കേസാക്കി FIR ഇട്ട് കേസിന്റെ എണ്ണം വർദ്ധിപ്പിച്ചു.
ഉദ്ഘാടന ശേഷം പിരിഞ്ഞു പോകാതിരുന്ന പ്രവർത്തകർക്ക് നേരെ പോലീസ് 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ഇതോടെയാണ് ലീഗ് പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത്. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ച് യൂത്ത് ലീഗ് പ്രവർത്തകരെ സ്ഥലത്തുനിന്ന് നീക്കി.
മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന SP office മാർച്ചിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നമ്മുടെ ഈ സമരത്തിൽ അതിന്റെ പ്രതിഷേധ പൊതുയോഗം നടക്കുകയാണ്. മുഴുവൻ പ്രവർത്തകരും നമ്മുടെ ഈ യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ഇവിടെ ഈ സമരം നടത്തുന്നത് ഉത്തരവാദപ്പെട്ട ആളുകളോട്.
CCN Malappuram. നിർദ്ദിഷ്ട ആലിപ്പറമ്പ് കാളിക്കടവ് പാലത്തിന്റെ വിശദ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനുള്ള പരിശോധനകൾ തുടങ്ങി. മണ്ണിന്റെ ഘടന, പാറകളുടെ ഘടന, ഉറപ്പ് തുടങ്ങിയവ അറിയുന്നതിനുള്ള മണ്ണ് കുഴിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലം നിർവാഹക സമിതി യോഗം ചേർന്ന് ഇതുവരെയുള്ള പ്രവർത്തന പുരോഗതി വിലയിരുത്തി. ആലിപ്പറമ്പ് ഭാഗത്ത് അപ്രോച്ച് റോഡിനായുള്ള സ്ഥലമെടുപ്പ് ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്. പാലത്തിന്റെ സ്ഥല പരിശോധനയും പൈലിംഗ് പ്രവൃത്തികളും നടന്നുവരുന്നുണ്ട്. പ്രവൃത്തികൾ കരാറെടുത്ത ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ് യന്ത്രങ്ങളുടെ സഹായത്തോടെ പരിശോധനകൾ നടത്തുന്നത്. വിശദ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിന് സർക്കാർ 5.14 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. 2 മാസത്തിനകം പരിശോധനാ റിപ്പോർട്ട് കരാർ കമ്പനി പൊതുമരാമത്ത് വകുപ്പ് മഞ്ചേരി ഡിവിഷൻ പാലം വിഭാഗത്തിന് സമർപ്പിക്കും. കഴിഞ്ഞ ദിവസം കാളിക്കടവ് പാലം നിർവാഹക സമിതി യോഗം ചേർന്ന് ഇതുവരെയുള്ള പ്രവർത്തന പുരോഗതി വിലയിരുത്തി. കാളിക്കടവിൽ നിന്ന് കാറൽമണ്ണ റോഡ് വരെ വീതി കൂട്ടൽ, ആലിപ്പറമ്പ് ഭാഗത്ത് പള്ളിക്കുന്ന് മുതൽ കാളിക്കടവ് വരെയുള്ള ജില്ലാ പഞ്ചായത്ത് റോഡ് PWD ഏറ്റെടുത്ത് പാലം അപ്രോച്ച് റോഡുമായി കൂട്ടിച്ചേർക്കൽ എന്നീ അടിയന്തര പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നത് സംബന്ധിച്ചും യോഗം ചർച്ച ചെയ്തു. പി മമ്മിക്കുട്ടി MLA, നഗരസഭാ അധ്യക്ഷൻ പി രാമചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഇതിനായി പ്രത്യേക സമിതി രൂപീകരിക്കാനും ധാരണയായി. കാറൽമണ്ണ CCST കോളേജിൽ ചേർന്ന യോഗത്തിൽ ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal അധ്യക്ഷനായി. ചെർപ്പുളശ്ശേരി നഗരസഭയിലെയും മലപ്പുറം ജില്ലയിലെ ആലിപ്പറമ്പ് പഞ്ചായത്തിലെയും ജനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ് കാളിക്കടവ് പാലം. CCN Perinthalmanna. Cherpulassery Puthanalkkal Navaratri സംഗീതോത്സവത്തിൽ തിങ്കളാഴ്ച അമൃത് നാരായണൻ പ്രധാന കച്ചേരി അവതരിപ്പിച്ചു. മാഞ്ഞൂർ രഞ്ജിത്ത് വയലിനിലും പാലക്കാട് മഹേഷ് കുമാർ മൃദംഗത്തിലും ദീപു ഏലംകുളം ഘടത്തിലും പിന്തുണയേകി.
நீயல்லால் இனி யாரென்னை காப்பார் நிதமுரைக்க வேண்டுமா? நீலகண்டன் മനോഹരി നീയല്ലാൽ இனி யாரென்னை காப்பார் நிதமுரைக்க வேண்டுமா? நீலகண்டன் மனோகரி நீயல்லால் இனி யாரென்னை காப்பார் நிதமுரைக்க வேண்டுமா? நீலகண்டன் மனோகரி நீயல்லால் இனி யாரென்னை காப்பார்? நிதமுரைக்க வேண்டுமா? நீலகண்ட மனோகரி எல்லாரினி யாரென்னை காப்பார்? ஆ ஆ ஆயக்கலைகளும் ஆயக்கலைகளும் ஆனந்தவாழும் ஆயக்கலைகளும் ஆனந்தவாழும் ஆயக்கலைகளும் ஆனந்தவாழும் தூய நெறியுடன் தந்தருள் தாயே ஆயக்கலைகளும் ஆனந்தவாழும் தூய நெறியுடன் தந்தருள் தாயே நீ யாரென்னை காப்பார்? நிதமுரைக்க வேண்டுமா? நீலகண்ட மனோகரி எல்லாரினி யாரென்னை காப்பார்?
CCN Cherpulassery. ITI വിദ്യാർത്ഥികൾക്ക് ബിരുദദാന ചടങ്ങൊരുക്കി Cherpulassery Ideal Campus of Education. Ideal Campus manager Abdul Majeed Mannissery പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ടൗൺഷിപ്പില് നമ്മുടെ നാട്ടിലുള്ള പോലുള്ള യഥാർത്ഥ കാറുകൾക്ക് അപ്പുറത്തേക്ക് അവിടുത്തെ വൈദ്യുതിക്ക് സോളാർ, അതേപോലെ തന്നെ അവിടുത്തെ ഫുഡ് ഉൽപാദനത്തിന് അവിടെ തന്നെ ഒരു കൃഷിയിടങ്ങൾ, അതേപോലെ തന്നെ വേസ്റ്റിന് മാനേജ്മെന്റ്, അതേപോലെ തന്നെ ടൗൺഷിപ്പ്, അവിടുത്തെ ആ ടൗൺഷിപ്പിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആളുകൾക്കുള്ള ഫ്ലാറ്റുകൾ, ആ ഫ്ലാറ്റുകൾ തന്നെ ഭൂമികുലുക്കം പോലും ഉണ്ടായാൽ അതിനൊന്നും സംഭവിക്കാത്ത രൂപത്തിൽ അതിനെ പോലും പ്രൊട്ടക്ട് ചെയ്യുന്ന രൂപത്തിലേക്കുള്ള ഒരു AI technology ഇന്ന് ലോകത്ത് വളർന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചാലകശക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിലാണ്. അപ്പൊ അത്രയും വലിയ ഒരു ടെക്നോളജിയിലേക്കാണ് പോയി. അപ്പൊ നമ്മുടെ നാട്ടിലെ സാധാ ബസ് വെയിറ്റിംഗ് ഷെഡ് വരെ ജപ്പാനിലും ജർമ്മനിയിലൊക്കെ പോയാൽ ഭൂമി കുലുക്കത്തിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്ന രൂപത്തിലാണ് അവർ വെയിറ്റിംഗ് ഷെഡ് പോലും അവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
വിഷനറിയ 2K24 എന്ന പേരിൽ ഐഡിയൽ പ്രൈവറ്റ് ITIയുടെ 2022-24 ബാച്ച് വിദ്യാർത്ഥികളുടെ ബിരുദദാനമാണ് നടന്നത്. ITI principal Pratheesh അധ്യക്ഷനായ ചടങ്ങിൽ Ideal Campus academic coordinator P Muhammad Unais ബിരുദദാന പ്രസംഗവും വിദ്യാർത്ഥികൾക്കുള്ള പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
My graduation from Ideal ITI College.
Do pledge to uphold the values of excellence, integrity, and social responsibility instilled in me during my training, to utilize my skills and knowledge for the betterment of the society and the industry, to strive for continuous learning and professional growth.
ശേഷം ചടങ്ങിലെ വിശിഷ്ട വ്യക്തികൾ സർട്ടിഫിക്കറ്റ് വിതരണവും വിവിധ മേഖലകളിൽ ശോഭിച്ച വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങളും നൽകി. ITI department head P Sinsha സ്വാഗതവും Ideal campus administrative director P Nasiya, class leader Jithin എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ITI instructor N K അർച്ചന നന്ദിയും പറഞ്ഞു. CCN Cherpulassery. Karimpuzha പുഴയിൽ വലമ്പിലിമംഗലം മുണ്ടോർശിക്കടവിൽ തടയണ നിർമ്മിക്കണമെന്ന് CPIM Sreekrishnapuram local സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ സലീഖ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് നടത്താനാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ മുമ്പേ നടക്കേണ്ടുന്ന സംസ്ഥാന സമ്മേളനം ഇത്തവണ ഫെബ്രുവരി മാസം 25 മുതൽ 28 വരെ കൊല്ലം ജില്ലയിൽ വെച്ച് നടത്തുന്നതിന് വേണ്ടിയാണ്.
P K Gangadharan, O Mohandas, M K Devi, C Sarath എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. പി ആർ സന്ദീപ് രക്തസാക്ഷി പ്രമേയവും എം സുകുമാരൻ അനുശോചന പ്രമേയവും ലോക്കൽ സെക്രട്ടറി ബി രാജേഷ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K Premkumar MLA, area secretary P Aravindakshan, area committee അംഗങ്ങളായ എം മോഹനൻ, കെ ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. ബി രാജേഷ് സെക്രട്ടറിയായി 15 അംഗ ലോക്കൽ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. CCN Kadampazhipuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി BJP. CPM branch സെക്രട്ടറിയിൽ നിന്നും വിമുക്ത ഭടനിൽ നിന്നും പണം തട്ടിയതായും സന്ദീപ് വാര്യർ ആരോപിച്ചു. വായ്പയെടുത്തതിലൂടെ കബളിപ്പിക്കപ്പെട്ടതായി ആരോപിച്ച് ഒരു കുടുംബവും BJP നേതാക്കൾക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആലിപ്പറമ്പ് പഞ്ചായത്തിൽ UDFന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങൾ നഷ്ടമായി. ലീഗ് വിമതർ കൊണ്ടുവന്ന അവിശ്വാസത്തെ CPM അംഗങ്ങൾ പിന്തുണച്ചു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം TK Nawaz രാജിവെച്ചു. പഞ്ചായത്തിലെ CPM league വിമത കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് TK Nawaz. CPMന് പ്രസിഡന്റ് സ്ഥാനം വാഗ്ദാനം ചെയ്തവരാണ് അവിശുദ്ധ കൂട്ടുകെട്ട് ആരോപിക്കുന്നതെന്നും പ്രസിഡന്റ്.
നിർദ്ദിഷ്ട ആലിപ്പറമ്പ് കാളിക്കടവ് പാലത്തിന്റെ വിശദ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനുള്ള പരിശോധനകൾ തുടങ്ങി. മണ്ണിന്റെ ഘടന, പാറകളുടെ ഘടന, ഉറപ്പ് തുടങ്ങിയവ അറിയുന്നതിനുള്ള മണ്ണ് കുഴിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലം നിർവാഹക സമിതി യോഗം ചേർന്ന് ഇതുവരെയുള്ള പ്രവർത്തന പുരോഗതി വിലയിരുത്തി. മലപ്പുറത്ത് യൂത്ത് ലീഗ് SP ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം. മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെയായിരുന്നു യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.